നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാവുന്ന ചില രാശിക്കാരുണ്ട്. പലപ്പോഴും സെപ്റ്റംബർ മാസത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും പ്രതികൂല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുന്നു. ചന്ദ്രൻ കറുത്ത പക്ഷത്തിലാണ് സെപ്റ്റംബർ തുടക്കത്തിലുണ്ടാവുന്നത്. ഈ മാസം തന്നെയാണ് ഓണവും എന്നത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. തിരുവോണമാകട്ടെ സെപ്റ്റംബർ 15-നാണ് വരുന്നത്. ഈ സെപ്റ്റംബർ മാസത്തിൽ ശുഭകരമായ യോഗങ്ങളുടെ വിന്യാസം ഏതൊക്കെ രാശിക്കാർക്കാണെന്ന് നോക്കാം. മേടം രാശി. മേടം രാശിക്കാർക്ക് പ്രധാന ഗ്രഹങ്ങളെല്ലാം തന്നെ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിൻ്റെ ഫലമായി കാര്യസാധ്യം ഉണ്ടാവുന്ന സമയം തന്നെയാണ്. വരുന്ന ഒരു മാസത്തോളം ഇവരുടെ ജീവിതം അനുകൂല ഫലങ്ങൾ കൊണ്ട് നിറയുന്നു. പലപ്പോഴും ജീവിതം ശരിയായ ദിശയിൽ തന്നെയാണ് ഇവരെ കൊണ്ടുപോകുന്നത്. മാനസിക സമ്മർദ്ദം കുറയുകയും നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്ന സമയമാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അനുകൂല സമയം തന്നെയാണ് എന്നതിൽ സംശയം വേണ്ട. സാമ്പത്തികമായി അനുകൂല സമയമാണ്. ശുക്രൻ്റെ ഗുണഫലങ്ങൾ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. ഒരു തരത്തിലും ജീവിതത്തിൽ പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. ഇടവം രാശി. ഇടവം രാശിക്കാർക്കും ഗുണഫലങ്ങൾ അധികരിച്ചു നിൽക്കുന്ന ഒരു മാസമാണ്. ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നു. വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സമയം കൂടിയാണ് എന്നതിൽ സംശയം വേണ്ട. പലപ്പോഴും അധ്വാനിക്കുന്നവർക്ക് അതിൻ്റെ ഫലം ലഭിക്കുന്നു. വാഹനയോഗവും ധനയോഗവും വളരെ വർദ്ധിച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവും ഉണ്ടാവുന്നതിനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിലെ ഏതു വെല്ലുവിളിയെയും നിങ്ങൾക്ക് നേരിടാൻ സാധിക്കുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. അടുത്തത് കർക്കടകം രാശി. കർക്കടകം രാശിക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്ന ഒരു സമയമാണ് വരുന്ന സെപ്റ്റംബർ മാസം. പലപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സാധിക്കുന്നു. ധനപരമായ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാവുന്നു. പ്രണയിക്കുന്നവർക്കും അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്നു. കുടുംബത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നേട്ടങ്ങൾ തേടിയെത്തും. എങ്കിലും എല്ലാ കാര്യത്തിലും അല്പം ശ്രദ്ധ അനിവാര്യം തന്നെയാണ്. പല സാഹചര്യങ്ങളും പുനഃപരിശോധിക്കേണ്ടതാണെങ്കിലും ചെറിയ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വലിയ പ്രതീക്ഷകൾ നൽകുന്നു. സാമ്പത്തികമായി നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ നേട്ടങ്ങളുണ്ടാകും. അടുത്തത് തുലാം രാശി. തുലാം രാശിക്കാർക്ക് അനുകൂലമായ പലവിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്ന സമയമാണ്. തീർത്ഥയാത്ര നടത്തുന്നതിനും ആത്മീയ കാര്യങ്ങൾക്കും കൂടുതൽ സമയം കണ്ടെത്തുന്നതിന് സാധിക്കുന്നു. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നു. തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതിന് ശ്രദ്ധിക്കണം.
ലോട്ടറി ഭാഗ്യം വരെ നിങ്ങളെ തേടിയെത്താം. പലപ്പോഴും ചൊവ്വയുടെ അനുകൂല സ്ഥാനം നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യഫലങ്ങളെ തിളക്കമുള്ളതാക്കി മാറ്റും. ബിസിനസ്സിൽ പുരോഗതിയുണ്ടാവുകയും നേട്ടങ്ങളുണ്ടാവുകയും ചെയ്യുന്നു. ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കുകയും കടബാധ്യതകൾ പൂർണ്ണമായും മാറുകയും ചെയ്യുന്നു. മകരം രാശി. മകരം രാശിക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ബിസിനസ്സിൽ നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നു. തൊഴിൽ രംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവാം. സാങ്കേതികമായി നേട്ടങ്ങളുണ്ടാവുന്ന പല മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നതിനുള്ള സാധ്യത ഇവർക്കുണ്ട്. സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങൾ ബിസിനസ്സിലും നിങ്ങളുടെ പുരോഗതിയെ കാണിക്കുന്നു. ജീവിതം തന്നെ മാറിമറിയുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ പണത്തിൻ്റെ കാര്യത്തിൽ ഇവർ യാതൊരു വിധത്തിലുള്ള ടെൻഷനും അടിക്കേണ്ടതില്ല. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.